ലോകം മുഴുവൻ ഇന്ന് പുരോഗമന പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചിട്ടും ഇന്നും അതൊന്നും അറിയാതെ പ്രാകൃതരായി ജീവിക്കുന്ന ഒരുപാട് ഗോത്ര സമൂഹവും നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ എല്ലാ പുരോഗതികളും കണ്ടിട്ടും അറിഞ്ഞിട്ടും അതൊന്നും വേണ്ടെന്ന് വെച്ച് ഇപ്പോഴും ഒരു 500 വർഷം മുൻപുള്ള മനുഷ്യരായി ജീവിക്കുന്ന ചിലരുണ്ട്. അവരാണ് ആമിഷ് ജനത. പരിഷ്കാരങ്ങളോ ആധുനിക ഉപകരണങ്ങളോ ഇല്ലാത്ത, വൈദ്യുതി പോലും ഉപയോഗിക്കാത്ത ഒരു ജനസമൂഹം. 3 നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജർമ്മനിയിൽ നിന്നും സ്വിറ്റ്സർലൻഡിൽ നിന്നും ജേക്കബ് അമാൻ എന്ന മതനേതാവിനൊപ്പം അമേരിക്കയിലേക്ക് കുടിയേറിയ പരമ്പരാഗത ക്രിസ്തുമത വിശ്വാസികളാണ് ആമിഷുകൾ. സ്വിസ് ജർമ്മൻ അനബാപ്റ്റിസ്റ്റ് വിഭാഗത്തിൽപ്പെട്ടവരാണിവർ. പ്രായപൂർത്തിയായ ശേഷം മാത്രം മാമോദീസ മുങ്ങി മതവിശ്വാസിയാകുന്നവർ. 1730 മുതലാണ് അമേരിക്കയിലെ പെൻസിൽവാനിയയിലെ ലങ്കാസ്റ്റർ കൗണ്ടിയിൽ ആമിഷുകാർ താമസമാക്കുന്നത്. ഇപ്പോൾ ഇവിടെ മാത്രമായി ഏകദേശം 37,000-ത്തോളം ആമിഷുകൾ താമസിക്കുന്നുമുണ്ട്. ഈ ഒരു കോളനിയെ ചെറിയ ഇടവകകളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഓരോ ഇടവകയ്ക്കും ഒരു ബിഷപ്പും 2 പുരോഹിതന്മാരുമുണ്ടായിരിക്കും. ബിഷപ്പുമാരാണ് ഈ ഒരു ആമിഷ് ജനതയ്ക്ക് വേണ്ട നിയമ സംവിധാനങ്ങൾ ഒരുക്കുന്നതെങ്കിലും കാലാകാലങ്ങളിൽ അവരത് പുതുക്കുകയും ചെയ്യുന്നു. മതപരമായി വളരെയേറെ വിശ്വാസികളാണെങ്കിലും ഇവർക്ക് പ്രത്യേക പള്ളികളൊന്നും തന്നെ ഇവിടെയില്ല. എല്ലാ ഞായറാഴ്ചകളിലും ഓരോ വീടുകളിൽ വെച്ചാണ് ഇവർ പ്രാർത്ഥനകൾ നടത്തുന്നത്. ആമിഷ് ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് പണ്ടത്തെ ആ ഒരു ജീവിത രീതിയെ നേരിട്ട് കാണാനാകും. കർഷകരായ ഒരു സമൂഹം, സൈക്കിൾ ഓടിച്ചു നടക്കുന്ന കുട്ടികൾ, വയലിനിടയിലൂടെയുള്ള കുതിരവണ്ടിയിലുള്ള അവരുടെ യാത്രകൾ, ഇത് തീർത്തും നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീല് തരുന്നുണ്ടെങ്കിലും അവരെങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നു എന്നത് നമ്മെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. മാത്രമല്ല, മറ്റുള്ളവരുമായി കൂടുതൽ ഇടപഴകുന്ന ഒരു രീതിയും ഇവർക്കിടയിലില്ല. അവർ അവരുടേതായ ആ ഒരു ലോകത്തിങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു ജനസമൂഹമാണ്. കൃഷി തന്നെയാണ് ഇവരുടെ ഒരു പ്രധാന വരുമാന മാർഗം. മറ്റു നിർമ്മാണ ജോലികളും ബിസിനസ്സുമൊക്കെ ഇവർ ചെയ്യുന്നുണ്ടെങ്കിലും അവരുടേതായ ഒരു മത ചട്ടക്കൂടിനകത്തു നിന്നുകൊണ്ട് മാത്രമേ ജോലികൾ പോലും ഇവർ തിരഞ്ഞെടുക്കുകയുള്ളൂ. ലളിതമായ ജീവിതം, ലളിതമായ വസ്ത്രം എന്നതിനു പുറമെ സാങ്കേതിക വിദ്യകളൊന്നും തന്നെ ഇവർ ഉപയോഗിക്കുന്നില്ല. അതായത് phone, TV, fridge, washing machine, എന്തിനേറെ പറയുന്നു, ഒരു മിക്സി പോലും നമുക്ക് ആമിഷ് വീടുകളിൽ കാണാനാകില്ല. സാധാരണ വൈദ്യുത കണക്ഷനും ഇവർ ഉപയോഗിക്കുന്നില്ല. പകരം സോളാർ പാനലും വിൻഡ് മില്ലും ഉപയോഗിച്ചാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്. കൃഷിയിലും യാതൊരു നൂതന സംവിധാനങ്ങളും ഇവർ ഉപയോഗിക്കാറില്ല. നിലമുഴുതുന്നതും വിള നടുന്നതും കൊയ്യുന്നതുമെല്ലാം യന്ത്ര സഹായമില്ലാതെയാണ് ചെയ്യുന്നത്. ആമിഷ് ജനങ്ങളിൽ വളരെയേറെ വിചിത്രമായ ചില നിയമങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതായത് പുരുഷന്മാർക്കിവിടെ മീശ വയ്ക്കാനോ ബെൽറ്റ് ധരിക്കാനോ അനുവാദമില്ല. പണ്ടത്തെ ഒരു അമേരിക്കൻ യൂറോപ്യൻ പുരുഷന്മാരുടെ വസ്ത്രമാണിവർ ഇപ്പോഴും ധരിക്കുന്നത്.
സ്ത്രീകളാണെങ്കിലും അധികം ശരീരം പുറത്തു കാണിക്കാത്ത പരമ്പരാഗത വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. മുടി എപ്പോഴും മുറുക്കി കെട്ടിവച്ച് തലയിലൊരു വെളുത്ത തൊപ്പിയും ഇവർ ധരിക്കും. കൂടാതെ ആഭരണങ്ങളൊന്നും തന്നെ ആമിഷ് സ്ത്രീകൾ ഉപയോഗിക്കുന്നില്ല. ഇവർക്കായി പ്രത്യേകം സ്കൂളുകൾ പോലും ഈ ഗ്രാമത്തിലുണ്ട്. എന്നാൽ 8ാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാൻ ഇവർക്ക് അനുവാദമുള്ളൂ. തുടർന്ന് പഠിക്കാനുള്ള മതപരമായ അനുമതി ഇവർക്കില്ലാത്തതുകൊണ്ടാണ് ഇവർ 8ാം ക്ലാസ് വരെ മാത്രം പഠിക്കുന്നത്. എഴുത്തും വായനയും കുറച്ച് കണക്കും ഭൂമിശാസ്ത്രവുമാണ് പ്രധാനമായും പഠിപ്പിക്കുന്നത്. കൂട്ടത്തിൽ മതനിയമങ്ങളെയും ജീവിത രീതികളെയും കുറിച്ച് പഠിപ്പിക്കുന്നു. ഡച്ച് ഭാഷ സംസാരിക്കുന്നവരാണ് ആമിഷുകാർ. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ മറ്റുള്ളവരെ ഇവർ ഇംഗ്ലീഷുകാരെന്നാണ് വിളിക്കുന്നത്. ഇത്രയേറെ പ്രാകൃതമായ ഒരു മതചട്ടക്കൂടിൽ ജീവിക്കുന്നവരാണെങ്കിലും ഭാവിയിലെ കുട്ടികളെ ഇവർ ഒരു 14-15 വയസ്സൊക്കെയാകുമ്പോൾ പുറം ലോകത്ത് മറ്റു കുട്ടികളുടെ കൂടെ ഇടപഴകാൻ വിടുന്ന ഒരു സമ്പ്രദായം ഇവർക്കിടയിലുണ്ട്. അതായത് ഈ നിയന്ത്രണങ്ങളൊന്നും തന്നെയില്ലാതെ അവർക്കവിടെ ഇഷ്ടത്തിന് ജീവിക്കാം. പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അവർക്ക് തീരുമാനിക്കാം ഇനി ആമിഷായി തുടരണോ വേണ്ടയോ എന്ന്. ആമിഷായി തുടരാനാണ് തീരുമാനമെങ്കിൽ അവർ പിന്നീട് മാമോദീസ മുങ്ങിയ ശേഷം ഒരു വിവാഹം കഴിച്ച് കൃഷിയും കുടുംബവുമായി ജീവിക്കണം. ഇനി അഥവാ ആമിഷായി ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ പുറത്തുപോയി മറ്റുള്ള ആളുകളെ പോലെ ജീവിക്കാനും അവർക്ക് അനുവാദമുണ്ട്. പക്ഷേ പിന്നീട് അവർക്ക് ഈ സമൂഹത്തിലേക്ക് തിരിച്ചു വരാനുള്ള അവസരം ഇല്ലെന്നു മാത്രം. മദ്യപാനവും പുകവലിയും ആമിഷ് ജനങ്ങൾക്ക് നിഷിദ്ധമാണ്. അഥവാ മതനിയമങ്ങൾ ലംഘിച്ചാൽ കുടുംബത്തിൽ നിന്നും പുറത്താക്കാൻ വരെ ബിഷപ്പിനിവിടെ അധികാരമുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും കൃഷിക്കാരാണെങ്കിലും ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഇവരുടെ ഉടമസ്ഥതയിലുണ്ട്. കൂടാതെ എല്ലാ വീടുകളിലും നിരവധി കുതിരകളെയും നമുക്ക് കാണാനാകും. കുതിരവണ്ടി ഉപയോഗിക്കുന്നതിനാൽ തന്നെ എല്ലാ വീടുകളിലും കുതിരകളെയും വളർത്തുന്നുണ്ട്. ജീവിതകാലം മുഴുവനും ഈ ഒരു കുതിരവണ്ടി കൊണ്ട് ജീവിക്കാൻ പറ്റുമോ എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകാം. എന്നാൽ അടിയന്തര ഘട്ടങ്ങളിൽ മറ്റുള്ളവരുടെ വാഹനം ഉപയോഗിക്കുന്നതിന് ഇവർക്ക് ബിഷപ്പിന്റെ അനുമതിയുണ്ട്. ഇവരൊരു ചെറിയ ജനസമൂഹമാണെങ്കിലും ഒരു കുടുംബത്തിൽ 5ഓ 6ഓ കുട്ടികൾ വീതമുണ്ടായിരിക്കും. പറ്റാവുന്നത്ര കുട്ടികളെ ഉണ്ടാക്കുക എന്ന ഒരു ആശയവും ഈ ഒരു ആമിഷ് സമൂഹത്തിനിടയിലുണ്ട്. എന്നാൽ കുട്ടികൾക്ക് കൂടുതൽ വിദ്യാഭ്യാസം നൽകാനോ ഒരു ആധുനിക മനുഷ്യനായി വളർത്താനോ ഇവർക്ക് സാധിക്കുന്നില്ല. ഇതെല്ലാം തന്നെ അവരുടെ മൗലിക അവകാശങ്ങളായിട്ടാണ് അവർ കണക്കാക്കുന്നത്. പുറമേ നിന്നും ആർക്കും തന്നെ ഇവരുടെ വീടുകളിലേക്ക് പ്രവേശനമില്ലെങ്കിലും ടൂറിസ്റ്റുകാർക്കായി ആമിഷ് ഹൗസുകളുടെ മാതൃകകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അമേരിക്കയിലാണ് ഇവർ ജീവിക്കുന്നതെങ്കിലും ഇവർക്ക് ഇവരുടേതായ ചില നിയമങ്ങളുണ്ട്. ആയുധം ഉപയോഗിക്കുന്നതും മറ്റുള്ളവരെ വധിക്കുന്നതുമൊക്കെ പാപമായി കരുതുന്നത് കൊണ്ട് തന്നെ സൈനിക സേവനങ്ങളിൽ നിന്നും അമേരിക്കൻ സർക്കാർ ഇവരെ ഒഴിവാക്കിയിട്ടുണ്ട്.
ഇവർ ഗവൺമെന്റിന് ടാക്സ് അടയ്ക്കുന്നുണ്ടെങ്കിലും ഒരു ആനുകൂല്യങ്ങളും സർക്കാരിൽ നിന്നും വാങ്ങുന്നുമില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വിചിത്ര ലോകത്ത് ജീവിക്കുന്നവരാണ് ആമിഷുകാർ.
ഇവരുടെ ജീവിതം കാണുമ്പോൾ ഇങ്ങനെയും മനുഷ്യർക്ക് ജീവിക്കാനാകുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും.
ഒരു ഫോണില്ലാതെ, TV ഇല്ലാതെ, വാഹനങ്ങളൊന്നും തന്നെ ഇല്ലാതെ, വിദ്യാഭ്യാസമില്ലാതെ, ഒരു പുരോഗമനവുമില്ലാതെ, ഇഷ്ടമുള്ള വസ്ത്രം പോലും ധരിക്കാനാകാതെ എത്ര കാലം ഇവരിങ്ങനെ ജീവിക്കുമെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇന്നും ലോകത്തിലെ ഒരു അത്ഭുത ജനസമൂഹമായി തന്നെ ആമിഷുകാർ ഇന്നും അറിയപ്പെടുന്നു.